ഉത്തർപ്രദേശിലെ വഖഫ് സ്വത്തുക്കൾ ദുരുപയോഗം ചെയ്യുന്നതിന്റെ ഗുരുതരമായ അവസ്ഥ തുറന്നു കാണിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ പുതിയ റിപ്പോർട്ടുകൾ. ഈ വഖഫ് സ്വത്ത് വഖഫ് സ്വത്ത് എന്ന് പറയുന്നുണ്ട്. ഇതുകൊണ്ട് രാജ്യത്തിന് എന്തെങ്കിലും മെച്ചമുണ്ടോ? രാജ്യത്തിന്റെ ദാരിദ്ര്യാവസ്ഥയിൽ, പാവങ്ങളുടെ വിഷയത്തിൽ, തൊഴിലില്ലായ്മയിൽ പോട്ടെ, മുസ്ലിം കമ്മ്യൂണിറ്റിക്കെങ്കിലും ഈ വഖഫ് സ്വത്തുക്കൾ കൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ എന്നതൊരു ചോദ്യമായി നിൽക്കട്ടെ. സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ മജിസ്ട്രേറ്റുകൾ സംസ്ഥാനത്തുടനീളമുള്ള വഖഫ് സ്വത്തുക്കളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങിയതിന് പിന്നാലെയാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞത്. ഇതുവരെ ലഭിച്ച റിപ്പോർട്ടുകൾ പ്രകാരം 2528 വഖഫ് സ്വത്തുക്കളിൽ 761-ലധികം സ്വത്തുക്കൾ മതപരമോ വിദ്യാഭ്യാസപരമോ ആയിട്ടുള്ള ആവശ്യങ്ങൾക്കോ ശ്മശാനങ്ങൾക്കോ ഉപയോഗിക്കേണ്ടതിനു പകരം വീടുകൾ, കടകൾ, മറ്റ് ആവശ്യങ്ങൾ എന്നിവയ്ക്കായി ഉപയോഗിക്കുന്നുണ്ട് എന്ന് കണ്ടെത്തി. യോഗിയുടെ നാട്ടില് ഇങ്ങനെ കൊള്ളയടിച്ചുണ്ടാക്കുന്നത് സ്വന്തം പോക്കറ്റ് വീർപ്പിക്കാനും അക്കൗണ്ട് വീർപ്പിക്കാനും ഉപയോഗിക്കുന്നെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ പിടിവീഴും എന്ന് കാക്കാക്കൂട്ടങ്ങൾ തിരിച്ചറിഞ്ഞില്ല. ആരാധനാലയങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ തന്നെ കയ്യും കാലും വിറച്ച് ശബ്ദം വിറങ്ങലിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ പ്രതിഷേധിക്കാൻ സാധിക്കാതെ, വിമർശിക്കാൻ സാധിക്കാതെ, അതിനെതിരെ എന്തെങ്കിലും നിയമ നടപടികൾ എടുക്കാൻ സാധിക്കാതെ നിൽക്കുന്ന ഭരണാധികാരികളെ മാത്രം കണ്ട് ശീലിച്ചിട്ടുള്ള ആളുകൾക്ക് ഇതൊരു പക്ഷേ പുതിയ അനുഭവമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ കിടക്കുന്ന സമ്പത്തുകൾ വഖഫിനെ എന്ന് പറഞ്ഞ് ലഭിച്ചിരിക്കുന്നത് ഏത് രൂപത്തിലാണ് ഇവർ വിനിയോഗിച്ചത് എന്ന് അറിയേണ്ടതുണ്ട് എന്ന് യോഗി ആദിത്യനാഥ് നിർബന്ധം പിടിച്ചതും ഈ കൊള്ളയടി എന്താണ് എന്ന് ലോകത്തെ അറിയിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. അങ്ങനെ തന്നെയുമല്ല, പല ജില്ലകളിലും ക്രമക്കേടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇപ്പോ ചന്ദൗലി എന്ന് പറയുന്ന ജില്ലയിൽ 15ഉം മുസാഫർ നഗറിൽ 4ഉം ബരാബങ്കി, ഹമീർപൂർ, ഝാൻസി, കാസ്ഗഞ്ച്, ലഖീംപൂർ ഖേരി, സിദ്ധാർത്ഥ് നഗർ എന്നിവിടങ്ങളിലെ ഓരോ വസ്തുവും വഖഫായി പ്രഖ്യാപിച്ച കേസുകൾ കോടതിയുടെ പരിഗണനയിലുള്ളതാണ്. അംബേദ്കർ നഗറിൽ 15 സ്വത്തുക്കളുടെ ഉപയോഗം ശരിയാണെങ്കിൽ 15 എണ്ണം ദുരുപയോഗം ചെയ്യപ്പെടുന്നതായിട്ടാണ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. അമേഠിയിൽ 6 എണ്ണം ശരിയായി ഉപയോഗിക്കുന്നെങ്കിൽ 6 എണ്ണം ശരിയായ രീതിയിലല്ല പ്രവർത്തിപ്പിക്കുന്നത്. ഇറ്റാവയിൽ 11 എണ്ണം ശരിയായി ഉപയോഗിക്കുന്നു, പക്ഷേ മറ്റ് 11 എണ്ണം തെറ്റായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഗൗതം ബുദ്ധ നഗറിൽ 1ഉം ഹാമിർപൂരിൽ 4 എണ്ണവും ശരിയായി ഉപയോഗിക്കുന്നു, 1 തെറ്റായിട്ടാണ് ഉപയോഗിക്കുന്നത്. അമ്രോഹിയിൽ 5 എണ്ണം ശരിയാണെന്നും ഒരെണ്ണം തെറ്റാണെന്നും കണ്ടെത്തി. കൃത്യമായി രൂപരേഖ വരച്ച് ഏതൊക്കെയാണ് ശരിയാവണ്ണം പ്രവർത്തിക്കുന്നത്, ഏതൊക്കെയാണ് രാജ്യത്തെ അപകീർത്തിപ്പെടും വിധം കൊള്ളയടിക്കാർ അവരുടെ ഖജനാവ് വീർപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് സ്കെച്ച് ചെയ്ത് കണ്ടെത്തിയിരിക്കുന്നു. ബാഗ്പത്തിൽ 44 എണ്ണം ശരിയാണെന്നും 4 എണ്ണം തെറ്റാണെന്നും കണ്ടെത്തി. ബരാബങ്കിയിലെ 21 പ്രോപ്പർട്ടികളിൽ 3 എണ്ണവും ഝാൻസിയിലെ 20 പ്രോപ്പർട്ടികളിൽ 1ഉം മറ്റാവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നു എന്നും കണ്ടെത്തിയിട്ടുണ്ട്. തന്നെയുമല്ല, മുസാഫർ നഗർ, സഹറൻപൂർ, ആഗ്ര, ബസ്തി, ഉന്നാവോ, ലഖിംപൂർ ഖേരി, പിലിഭിത്ത് എന്നിവിടങ്ങളിലും വഖഫ് സ്വത്തുക്കൾ ദുരുപയോഗം ചെയ്തതായി പരാതികൾ ഏറെ ലഭിച്ചിട്ടുണ്ടത്രേ. അതേസമയം സർക്കാർ ഈ വിഷയം ഗൗരവമായി എടുത്തിട്ടുണ്ടെന്നും വഖഫ് സ്വത്തുക്കളുടെ ശരിയായ ഉപയോഗം ഉറപ്പാക്കാൻ ജില്ലാ മജിസ്ട്രേറ്റുകൾക്കും കർശന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നും സർക്കാരിനോട് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ട്. വഖഫ് സ്വത്തുക്കളുടെ യഥാർത്ഥ ഉദ്ദേശം പുനഃസ്ഥാപിക്കുന്നതിനു വേണ്ടി ഈ ക്രമക്കേടുകൾ ഇല്ലാതാക്കുന്നതിന് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണെന്നും അവർ കൂട്ടിച്ചേർത്തു. സംസ്ഥാനത്തെ സ്വത്തുക്കളിൽ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കുന്ന രീതിയെക്കുറിച്ച് അന്വേഷണം നടത്തിയിട്ടുണ്ട് എന്ന് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് നേരത്തെ തന്നെ കോടതിയെ അറിയിച്ച വസ്തുതയാണ്. വഖഫ് ബോർഡ് ഉന്നയിക്കുന്ന ഏകപക്ഷീയമായ അവകാശവാദങ്ങളെല്ലാം തെറ്റാണ് എന്ന അന്വേഷണത്തിൽ തെളിഞ്ഞതായും അദ്ദേഹം കോടതിയെ ബോധ്യപ്പെടുത്തി. വഖഫ് ബോർഡിനെ മാഫിയ ബോർഡ് എന്ന് വിശേഷിപ്പിച്ചിട്ടാണ് യോഗി സംസാരിച്ചത്. അയോധ്യ, കാശി, മധുര, സംഭാൽ, പ്രയാഗ്രാജ് എന്നിവ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ വഖഫിന്റെ അവകാശവാദങ്ങൾ യഥേഷ്ടം വന്നു ഉന്നയിക്കപ്പെട്ടതായിട്ട്. ഇതിനുശേഷം ഞങ്ങൾ പഴയ രേഖകൾ തിരയാൻ തുടങ്ങി. അതോടെ വഖഫ് ബോർഡിന്റെ മിക്ക അവകാശവാദങ്ങളും തെറ്റാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ പറയുന്നു, വഖഫ് ബോർഡ് ഒരു മാഫിയ ബോർഡായാൽ മാഫിയ ടാസ്ക് ഫോഴ്സ് വരും അതിനെ തളയ്ക്കാൻ. യോഗി ആദിത്യനാഥിന് 100% അത് പറയാൻ സാധിക്കും. ഇതിനെതിരെ നടപടിയും തുടങ്ങും. UP സർക്കാർ ഉത്തർപ്രദേശ് വഖഫ് ബോർഡിന്റെ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് എവിടെ ഒരു വഖഫ് ബോർഡ് മാഫിയ രൂപപ്പെടുന്നുണ്ടോ അതിനെ പിടിച്ചു കെട്ടാൻ, അതിനെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാൻ മാഫിയ ടാസ്ക് ഫോഴ്സ് വരും എന്നത് വലിയൊരു മുൻകരുതലാണ്, അതൊരു വാണിംഗ് ആണ്.
ഇങ്ങനെ സാധാരണക്കാരന്റെയും സർക്കാരിന്റെയും ഒക്കെ സമ്പത്ത് കൊള്ളയടിച്ച് സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുന്ന വിഭാഗങ്ങളെ ടാസ്ക് ഫോഴ്സ് പിടിക്കുമെന്ന് തന്നെയാണ് യോഗിയ പറഞ്ഞത്. UP ഭരിക്കുന്നത് യോഗി ആദിത്യനാഥ് ആയതുകൊണ്ട് തന്നെ ഒരു കയ്യേറ്റവും ഒരു കൊള്ളയും UP-യിൽ നടക്കില്ല, യോഗി ആദിത്യനാഥ് നടത്തില്ല. ഈ വഖഫ് ബോർഡിന്റെ ഭേദഗതി ബില്ല് നിയമത്തിൽ വരുന്നതിന് മുമ്പേ തന്നെ UP-യിലെ ജനങ്ങൾക്ക് യോഗി ആദിത്യനാഥ് ഉറപ്പുകൊടുത്ത സംഗതിയാണത്. UP-യിൽ വഖഫ് ബോർഡ് എന്ന് പറഞ്ഞാൽ അകത്താകും. തന്നെയുമല്ല, വഖഫ് ബോർഡ് പിടിച്ചടക്കിയ ഭൂമിയിൽ 90% തിരിച്ചു പിടിച്ച് കഴിഞ്ഞിട്ടുണ്ട് ഈ ഭേദഗതി ബില്ല് വരുന്നതിന് മുമ്പ് തന്നെ യോഗി ആദിത്യനാഥ്. പിന്നെ ബാക്കി വരുന്ന 10 പിടിച്ചെടുക്കാൻ യോഗിയെ സംബന്ധിച്ചിടത്തോളം വലിയ കടമ്പകളൊന്നും കടക്കാനില്ല.
ഉണ്ടായ തർക്കങ്ങളും കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. നമസ്കാരം. വഖഫ് ബോർഡുകളും ഈ വഖഫ് ബോർഡുകൾ കൈവശം വച്ചിരിക്കുന്ന ഭൂമിയും ആ ഭൂമിയിന്മേലുണ്ടായ തർക്കങ്ങളുമെല്ലാം കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ തർക്കങ്ങളും ചർച്ചകളും ഒക്കെ നടക്കുകയാണ്. ഈ ചർച്ചയ്ക്ക് കാരണം ഏതാകട്ടെ നിലവിലുള്ള വഖഫ് നിയമം ഭേദഗതി ചെയ്തുകൊണ്ട് കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഒരു ബില്ലാണ്. ആ ബില്ല് ലോക്സഭ അവതരിപ്പിക്കുന്ന സംയുക്ത
വേണ്ടെന്ന്.
വിട്ടിരിക്കുകയാണ്. സംയുക്ത പാർലമെന്ററി സമിതി അത് പരിഗണിച്ചു വരുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ തന്നെ സംയുക്ത പാർലമെന്ററി സമിതി ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് നൽകും. കേന്ദ്ര മന്ത്രിസഭ അത് അംഗീകരിച്ചാൽ ഉടൻ തന്നെ ഈ
വഖഫ് ബോർഡിന്റെ ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ ഒരു സംസ്ഥാന സർക്കാരിന് ഏതൊക്കെ അധികാര പരിധികളാണോ ഉള്ളത്, എന്തൊക്കെയാണോ ചെയ്യാൻ സാധിക്കുന്നത്, അതെല്ലാം കൃത്യമായ രൂപത്തിൽ ചെയ്ത ഒരു സംസ്ഥാനവും കൂടിയാണ് UP. യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഈ സാധാരണക്കാരന്റെ സമ്പത്തൊന്നും കൊള്ളയടിച്ച് തലമുറകളോളം തിന്നാനുള്ള വക കൊള്ളയടിച്ചുണ്ടാക്കി വെക്കേണ്ടുന്ന ഗതികേട് അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് തന്നെ നഗ്നപാതനായി നടക്കുന്ന ഒരു യോഗിക്ക് രാജ്യത്തിനു വേണ്ടി തന്നെ തന്റെ എഫേർട്ടിനെ തന്റെ ടൈമിനെ സമർപ്പിക്കാൻ തീർച്ചപ്പെടുത്തി തന്നെ ഇറങ്ങിയതാണ്. അതുകൊണ്ട് ഈ രാജ്യത്തിനു വേണ്ടി, രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി എന്താണോ തന്നാൽ കഴിയുന്നത് തീർച്ചയായിട്ടും യോഗി ആദിത്യനാഥ് അത് ചെയ്ത് തെളിയിച്ചിട്ടുള്ള വ്യക്തിത്വവും കൂടിയാണ്. നന്ദി.